ഹലോ ഗൈസ്, കാന്താര കണ്ട കാര്യം പറയാൻ വേണ്ടിയാണ്. Kantara chapter one, കഴിഞ്ഞ കാന്താര എന്ന കന്നഡ മൂവി, അത് മലയാളത്തിലൊക്കെ ആയിരിക്കും പലരും കണ്ടിരിക്കുന്നത്. പക്ഷേ സാധനം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു പടമാണ്. ഓക്കെ, അത് കഴിഞ്ഞ പ്രാവശ്യത്തത്. ഇത്തവണത്തത് ആ പടം കണ്ടില്ലെങ്കിലും കാണുന്നതിന് ഒരുപാടുമില്ല, അത്ര മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അംഗീകരിക്കുന്ന ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് തീർച്ചയായിട്ടും എന്തോന്നിത് എന്ന് പറയുന്ന പോലത്തെ കുറേയേറെ ഫ്ലോസ് അതിനുണ്ട്. മേക്കിങ്ങിൻ്റെ കുഴപ്പമല്ല, തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരുന്ന് മടുത്തു പോകത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചൊരു ഇമ്പാക്റ്റോ ഒരു ഒരു ഹൈയോ ഒന്നുമില്ല, ഒരു കിക്കില്ല. അത് ഒരു പഞ്ചില്ലാത്ത സീനുകളുമായിട്ട് ഇങ്ങനെ പ്ലെയിനായിട്ട് ഇറങ്ങി പോകുന്നൊരു ഒരു സെറ്റപ്പിലാണ് അത് കിടക്കുന്നത്. പക്ഷേ ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്, അതേരം കൂടെ തുടങ്ങുവാണ്. പിന്നെ അങ്ങോട്ട് നിലത്ത് നിൽക്കാൻ വയ്യാത്തവണ്ണം സീറ്റ് എഴുതേക്കാന്നല്ല, സീറ്റ് നമ്മൾ അള്ളി പിടിച്ചിരിക്കും. അതുപോലത്തെ പെർഫോമൻസ്, അയാളുടെ പെർഫോമൻസ് ആണ് ഇതിൻ്റെ കഥ. സ്ക്രിപ്റ്റ് തീർച്ചയായിട്ടും ഞാൻ ഒന്നും പറഞ്ഞില്ല, സ്ക്രിപ്റ്റ് നല്ലതല്ലെന്നല്ല പറയുന്നത്. ഹിന്ദുത്വ പുരാണങ്ങളും അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ശിവൻ, ഭൂതഗണങ്ങൾ, പാർവതി അവതാരങ്ങൾ, ഇതൊക്കെ കുറച്ചുകൂടെയൊക്കെ അറിയാമെങ്കിൽ ഇച്ചിരൂടെയൊക്കെ കൂടുതൽ കണക്റ്റ് ആവും, അത്രേ ഉള്ളൂ. അല്ല അല്ലാതെ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ഇതിനകത്തൊന്നും ഒരു അറിവില്ലാത്ത ആൾക്കാർ നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പടം എടുത്തു വെച്ചിരിക്കുന്നത്. അയാളുടെ പെർഫോമൻസ്, അയാളുടെ പവർ പ്ലേ എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വിളിക്കേണ്ടത്, ഒരു പവർ പാക്ക് പെർഫോമൻസ്. അതിൽ തീർച്ചയായിട്ടും വർത്താണ്. നമുക്കൊരിക്കലും അത് ഒരു മടുപ്പായിട്ട് തോന്നാനുള്ള ഒരു സീൻ പോലും സെക്കൻഡ് ഹാഫ് ഇല്ല. അതായത് ഫസ്റ്റ് ഹാഫ് നമ്മൾ കംപ്ലീറ്റ് മറന്നേ പോകും സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് കഴിയുമ്പം. പടം തീർന്നു കഴിയുമ്പം ഫസ്റ്റ് ഹാഫ് അങ്ങനെ ആയിരുന്നു എന്ന് പറയേണ്ട ആവശ്യം പോലും ഇല്ലാത്ത വണ്ണം മനോഹരമായിട്ട് സംഭവം. തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യാവുള്ളൂ. അതിന് കാരണം ഇതിനകത്ത് എവിടെയെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ അടിച്ചടിച്ച് കളയുകയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്തൊരു വർത്ത് കിട്ടത്തില്ല, ആ ഫ്ലോ പോവും. തിയേറ്ററിലാകുമ്പോൾ നമ്മൾ ലോക്കായിട്ട് ഇത് കണ്ടിരിക്കും. തിയേറ്ററിൽ കാണാൻ മാത്രം ഉണ്ട് താനും, അത്ര മനോഹരമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്.
ആ ഒരു മനുഷ്യൻ ഉറങ്ങിയിട്ട് മൂന്ന് വർഷമായി കാണും. അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് മൊത്തത്തിൽ കുന്താപുരയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. മൂന്ന് വർഷം ഈ ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ രാവും പകലും രാവും പകലും ഈ മനുഷ്യൻ ഇത് മാത്രമേ ഉള്ളൂ. അങ്ങേരെ അഭിനയിക്കണം, അങ്ങേരെ ഡയറക്റ്റ് ചെയ്യണം, പ്രൊഡക്ഷൻ്റെ ഒരു ഭാഗമാണ്, ആർട്ടിൻ്റെ ഭാഗമാണ്. പിന്നെ പകല് മുഴുവൻ കളരി പഠിക്കും, രാവിലെ തന്നെ ജിമ്മിൽ പോയിട്ട് ബോഡി ശരിയാക്കണം. ഇത് എല്ലാം കൂടി ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ പറ്റും? കാലത്ത് അഞ്ച് മണിക്കൊക്കെ പല ദിവസവും പാക്ക്. ഓരോ ഫ്രെയിമിലും ആയിരവും രണ്ടായിരവും ജൂനിയർ ആർട്ടിസ്റ്റ്. ഹാറ്റ്സ് ഓഫ്, കണ്ടു പഠിക്കേണ്ട ഒരു മനുഷ്യനാണ്.
മിത്ത് പടങ്ങൾ, അതായത് ഇപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം, മിന്നൽ മുരളി, അല്ലെ ലോക, അങ്ങനത്തെ പടങ്ങളൊക്കെ കണ്ടിഷ്ടപ്പെട്ട ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് മതമാണെന്നോ ഏത് ചിന്തയാണെന്നോ ഒന്നും ഒന്ന് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അത്ര മനോഹരമായിട്ടാണ് അത് എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ മേക്കിംഗ് കാണാൻ വേണ്ടി മാത്രമെങ്കിലും ഈ പടം തിയേറ്ററിൽ പോയി കാണുക, അത്ര വർത്താണ്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നിങ്ങളൊരു ഡ്രാമ കാണുന്ന മനുഷ്യനാണെങ്കിലും ത്രില്ലർ കാണുന്ന മനുഷ്യനാണെങ്കിലും ഹൊറർ കാണുന്നവരാണെങ്കിലും ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ അവാർഡ് പടങ്ങൾ മാത്രം കാണുന്നവരാണെങ്കിൽ സോറി, ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരത്തില്ല. എങ്കിലും ഫിലിം മേക്കിംഗ് ഇഷ്ടമുള്ള ആൾക്കാർ, നല്ല കളറിങ് ഇഷ്ടം, കളറിങ് എടുത്തു പറയണം, അതിമനോഹരമായ കളറിങ്, ഓ സൂപ്പർ, ഒന്നും പറയാനില്ല. അതുപോലെ മ്യൂസിക് ഇതിനും അപ്പുറം നന്നായിട്ട് അത് എങ്ങനെ സിങ്ക് ആവുമെന്ന് അറിയത്തില്ല. എത്ര വരാഹരൂപം എന്നുള്ള ആ വരിയൊക്കെ എത്ര കിടുക്കനായിട്ടാണ് അത് മാച്ച് ചെയ്തിരിക്കുന്നതാണ്. ബ്രഹ്മരക്ഷ എന്നുള്ള കൺസെപ്റ്റൊക്കെ സൂപ്പർ. അതുകൊണ്ട് ദയവ് ചെയ്ത് സ- എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു, മിസ്സാക്കരുത്. കാണാൻ എന്തൊരു മാർഗം കൊണ്ടേ കാണുക. Thank you.